ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven YouTube ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഇവിടെ ഒരു lowe's ഗാർഡൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ എല്ലാ വെറൈറ്റി ചെടികളും പൂക്കളും പഴങ്ങളും അതിന്റെ എല്ലാം തൈകളെ, ചട്ടികളെ, വളങ്ങളെ, ഗ്ലൗസ്, കരണ്ടി, ഒരു വീട്ടിലൊരു ചെടിക്ക് വളർത്താൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിന് കുറച്ച് ഞങ്ങളിപ്പം വന്ന് വീട്ടിലേക്ക് ഇച്ചിരി ചെടികളും ഇച്ചിരി എനിക്കിച്ചിരി പച്ചക്കറിയെല്ലാം വീട്ടിൽ നടണം. ഉള്ള സ്ഥലത്ത് ഗ്രോ ബാഗിനകത്തെല്ലാം നടാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തൂമ്പായ, കോടാലി, വെട്ടുകത്തി, പിച്ചാത്തി, എല്ലാ സാധന സാമഗ്രികളും ഉണ്ട്. അത് വാങ്ങിക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ട് എന്ത് രസമാണെന്ന് നോക്കി. ചെടികളത് ഹാങ്ങിങ് ചെയ്ത് വെക്കുന്നത് നമ്മുടെ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ചെടികൾ നമ്മുടെ വീടുകളിലാണെങ്കിലും ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും. അതൊക്കെ സ്വന്തമായിട്ട് വീടൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യാം. പക്ഷെ നമ്മൾ അപ്പാർട്ട്മെൻറ്റാണ്, അതിനകത്ത് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് അത്യാവശ്യം ഉള്ള ഇച്ചിരി പച്ചക്കറികൾ, പച്ചമുളക്, ക്യാപ്സിക്കം, തക്കാളി, മണിത്തക്കാളി, ഇതിന്റെ എല്ലാം തൈകൾ ഞാൻ കുറച്ച് വാങ്ങിച്ചു. ഇനി ഞാനത് നടുന്നതും കാണിക്കാം. ഇതാണ്ട് വളങ്ങൾ നമ്മുടെ പിന്നെ ചാക്കിനകത്ത് നമ്മുടെ ഇതിന് ഗ്രോ ബാഗിനകത്ത് നിറയ്ക്കാനുള്ള മിക്സിങ്ങുള്ള ചാക്ക്. ഇത് ഞങ്ങളൊരു നേരത്തെ 2 ചാക്ക് വീട്ടിൽ കൊണ്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കറുത്ത CC plant, നമ്മുടെ കറുത്ത CC plant. നമ്മുടെ നാട്ടിലെ എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ ബൊഗൈൻവില്ല, എല്ലാം വളങ്ങളെ, പിന്നെ പമ്പുകളെ, പിന്നെ ഈ വള്ളി കയറ്റി വിട്ട് മുകളിലിങ്ങനെ നമ്മൾ മുന്തിരിയൊക്കെ കയറ്റി വളർത്താൻ വേണ്ടി മുകളിലിങ്ങനെ വെച്ചിട്ട് കയറ്റി വിടുന്ന സാധനങ്ങൾ, അങ്ങനെ ഒത്തിരി എക്യുപ്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. എല്ലാ വളങ്ങൾ, ചെടികൾക്കുള്ള ഹോർമോണുകളെ, പിന്നെ വേണ്ട അവക്കാഡോയുടെ ഇതൊക്കെ നമുക്ക് ഒറിജിനൽ, നമുക്ക് നമ്മുടെ നാട്ടിലെ കണക്കില്ല, ഇതിനൊക്കെ ഗ്യാരണ്ടി ഉണ്ട്. നമ്മുടെ നാട്ടിലെ നേഴ്സറികളിൽ നമുക്ക് തരുന്നത് കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ. എല്ലാം നല്ല മനോഹരമായ കണ്ട നമ്മുടെ നാട്ടിലെ വാഴ ടിഷ്യൂ കൾച്ചർ. ഇത് അവക്കാഡോയുടെയാണ്. ഹാങ്ങിങ്, നമ്മുടെ അരളി, അരളി, റെഡ് അരളി, കഴികളി, റെഡ് അരളി എല്ലാം നമ്മുടെ നാട്ടിലെ കണ്ട നമ്മുടെ നാട്ടിലെ പൂവ്, നമ്മുടെ കോളാമ്പി പൂവ്, ഇത് നമ്മുടെ നാട്ടിലെ പൂവ്. പിന്നെ ചെത്തി, നമ്മുടെ മഞ്ഞ ചെത്തി, നമ്മുടെ നാട്ടിലെ ചുമല ചെത്തി, മഞ്ഞ എല്ലാം. ഇത് ഞാൻ കണ്ടിട്ടില്ലാത്തൊരു പൂവാണ്, അത് നമ്മൾ കണ്ടിട്ടില്ല. ഇത് നമ്മുടെ ജെറുബറ, ജെറുബറയുടെ എല്ലാ കളറുകളും ഉണ്ട്. പിന്നെ നമ്മുടെ ആ കൊങ്ങിണി എന്ന് പറയത്തില്ല, നമുക്കൊരു മണമുള്ളൊരു അഴുക്ക് സ്മെല്ലുള്ള അതിന്റെ മഞ്ഞ, വെള്ള, ചുവപ്പ്, ഇത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത് തന്നെ. ഇത് നമ്മുടെ അവിടെ ഇല്ലാത്തൊരു ഫ്ലവറാണ്, നല്ല ഭംഗി.
നല്ല രസമുണ്ട്. പിന്നെ വരുമ്പോൾ ദേ നമ്മുടെ റോസ്മേരി, ഇത് നമ്മുടെ അവിടെ ഉള്ളതാണ്. പമ്പല്ലേ, വിഷം അടിക്കുന്ന പമ്പ്. ഇങ്ങനെ അടിക്കുന്നത്.
മരുന്നിനകത്ത് വെച്ചിട്ട് അടിക്കാം.
ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി നമ്മുടെ റോസ്മേരി എന്ന് പറയുന്നത്.
സ്പ്രേ ചെയ്യുന്ന.
ഇതൊക്കെ വെട്ടി നിർത്തുന്ന, ബുഷായിട്ട് വെട്ടി നിർത്തുന്ന ചെടിയുണ്ട്. ഇത് നമ്മുടെ മഞ്ഞ കളറിലെ ആ ഫ്ലവർ ഉണ്ടാകുന്നത്. എല്ലാം നല്ല നല്ല ഭംഗി, നല്ല മനോഹരമായിട്ട്. ആര് വന്നാലും ഇവിടെ വന്നാൽ മതി. എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ. ഒന്നിനും വേറൊരു സ്ഥലത്തോട്ട് പോകണ്ട.
ഓക്കെ.
നമ്മുടെ വേണ്ട ചെത്തി, ചെമ്പരത്തി, ഇതിൻ്റെ എല്ലാ കളർ ചെമ്പരത്തികളും ഉണ്ട്. എല്ലാ കളറും നല്ലതായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ നല്ല വെയിലത്ത് വെക്കുന്ന. ഇത് നമ്മുടെ അവിടെ ഇല്ലാത്തൊരു വേറൊരു വെറൈറ്റി ചെടിയാണ്. ഇതിൻ്റെ പേരെന്നാ?
Russian sage.
ഏ ആ, നല്ല രസമുണ്ട്.
Russian sage.
ആ, ഇതോ ഒരു സ്മെല്ലുണ്ട്. നല്ല ഹാങ്ങിങ് ആയിട്ടുള്ള ഹാങ്ങിങ്. നമ്മുടെ അവിടുത്തെ വേറൊരു വെറൈറ്റി. നമുക്കിതിൻ്റെ വേറെ വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ വേറെ വെറൈറ്റി. നമ്മുടെ നാട്ടിലെ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പൂ. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കണ്ണാടിച്ചെടി എന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു ഒന്ന് രണ്ട് മൂന്ന് വെറൈറ്റി. നമ്മുടെ നാട്ടിലേക്കാട്ട് ഇച്ചിരി അങ്ങോട്ട് ഫ്രഷായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതുകണക്കൊക്കെ വെക്കുവാണെങ്കിൽ ചട്ടിക്കകത്ത് വെച്ചാൽ ഇതുകണക്ക് വേണ്ട. നല്ല കിലോ പേര, നല്ല കിലോ പേര, കിലോ പേര, പുതിയ വെറൈറ്റി കിലോ പേര. ഇതും നമ്മുടെ അവിടെ വെട്ടി നിർത്തുന്ന നമ്മുടെ സാധാ നമ്മുടെ എല്ലാ വീടുകളിലും മുറ്റത്ത് നിൽക്കുന്ന സാധനം. ഇത് വെട്ടി നിർത്തുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റുവിട്ടതായിരിക്കും ചിലപ്പോൾ.
ആയിരിക്കും.
നമ്മുടെ നാട്ടിലെ മിക്ക ചെടികളും ഇവിടെ ഉണ്ട്. എൻ്റെ വീട്ടിലുള്ള മിക്ക ചെടികളും ഇവിടെ ഉണ്ട്. ശരി, ഓക്കെ, thanks. എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി. ഇനി ഞങ്ങൾ ഓരോ സ്ഥലത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇട്ട് തരാം.
കാഴ്ചകൾ.
എല്ലാവരും കാണുക, ആസ്വദിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. ഇങ്ങനെ ഹാങ്ങിങ്ങിൻ്റെയാണ്. നമ്മളില്ലേ, നീ ഇല്ലേ അവിടെ ആ ഹാങ്ങിങ്ങിൻ്റെ ചെറിയ ബോട്ടിൽ അത് വാങ്ങിച്ചായിരുന്നു.
ആ,
എവിടെ തൂക്കിയിടാനാ?
ഏതാ?
അവിടെ ഞാൻ എന്തിനാ ചാക്ക് തുറന്നപ്പോഴത്തേനും കണ്ടല്ലോ.
എനിക്ക് ഓർമ്മയില്ല. ഹാങ്ങിങ്ങോ?
ആ ഒരു കവറുമായിട്ട് കിടക്കുന്നുണ്ട്. ഞാനതെടുത്ത് മാറ്റി വെച്ചായിരുന്നു. അവക്കോടെ അവക്കോടെ
ഇത് അവക്കട വല്യുപ്പ ഒരെണ്ണം വെച്ചായിരുന്നു. അവക്കാടോ
നമ്മുടെ പൂത്തു.
വല്യപ്പ കൊണ്ടായാവോ? വല്യപ്പ ഒരെണ്ണം നല്ല ഇറക്കി വെച്ചു അവക്കാടോ.
അവക്കോട നമ്മുടെ ഇവിടെ അവക്കൂടെ പൂത്തു. എന്നാ ചിലപ്പോൾ ഞാനതിന് ജോസിയുടെ അപ്പുറത്തെ നിങ്ങളുടെ പറമ്പിൽ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു വെക്കാം. രണ്ടെണ്ണം ഉണ്ടല്ലേ കായ്ക്കത്തുള്ളൂ.
ആ,
അപ്പം വീട്ടമ്മയൊക്കെ സ്ഥലം വാങ്ങിക്കും, അവർക്കൊക്കെ വെക്കാം. ഈ അവക്കോട
വാഴയൊക്കെ കണ്ടോ?
ഇത് ലൗസിലെ ഗാർഡൻ സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇഷ്ടംപോലെ പൂക്കളും ചെടികളും എല്ലാം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ലൗസിലേക്ക് വരാം.
ഇതിന്റെ
ലൗസ് ഗാർഡൻ സെന്ററിലേക്ക് വരാം. ഇവിടെ ഇഷ്ടംപോലെ പലതരത്തിലുള്ള ചെടികളും പൂക്കളും എല്ലാം ഉണ്ട്. അതിനുവേണ്ട വളങ്ങളുണ്ട്.
നമ്മുടെ നാട്ടിലെ
അങ്ങനെ പലതും ഇവിടുന്ന് വാങ്ങാം. പൂക്കളെയും ചെടികളെയും സ്നേഹിക്കുന്നവർക്ക് ഇവിടേക്ക് സ്വാഗതം.
ഇതാ ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ട്. ഇതെല്ലാം ഇതുമുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. ഇതെല്ലാം ആ ഇതിന്റെ ഇത് കണക്കാണത്.
ഇത് കാക്ടസ്, സക്കള,
ഇത് കൊണ്ട് വെച്ചാൽ മതി.
അലോവേര, അലോവേര.
ഇതിന്റെ ഇത് കൊണ്ട് വെച്ചാൽ മതി. ആ.